ഡിയർ ഫ്രണ്ട്സ്, ഇന്ത്യയിലെ ഒരു ഗ്രാമം സമ്പൂർണ്ണമായി സൗരോർജ്ജത്തിൽ മാത്രം പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ മുഴുവൻ സമയ സൗരോർജ്ജ ഗ്രാമമാണ് ഗുജറാത്തിലെ മൊധേര. ഇവിടെ സർക്കാർ സ്ഥാപനങ്ങളും നമ്മുടെ സൗരോർജ്ജത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. 2022 ഒക്ടോബർ 9-ന് ഗുജറാത്തിലെ മെഹ്സാന ജില്ലയിലെ മൊധേര ഗ്രാമം ഇന്ത്യയിലെ ആദ്യത്തെ മുഴുവൻ സമയ സൗരോർജ്ജമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്നും ആ ഗ്രാമത്തിന്റെ ഊർജ്ജം സൗരോർജ്ജം തന്നെയാണ്. ഗ്രാമവാസികൾ തങ്ങളുടെ വൈദ്യുതി ബില്ലിന്റെ 60% വരെ ലാഭിക്കുന്നതിന്റെ സന്തോഷത്തിലാണ്. മൊധേരയിലെ സർക്കാർ സ്ഥാപനങ്ങളും സൗരോർജ്ജം ഉപയോഗിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഗുജറാത്തിലെ മെഹ്സാന ജില്ലയിലെ ആസ്ഥാനത്ത് നിന്ന് ഏതാണ്ട് 35 കിലോമീറ്റർ അകലെയാണ് മൊധേര സ്ഥിതി ചെയ്യുന്നത്. പുഷ്പാവതി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സംരക്ഷിത പുരാതനമായിട്ടുള്ള സ്ഥലമായ സൂര്യക്ഷേത്രവും മൊധേരയിലാണ്. ഗ്രാമത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സന്ദർശകർക്ക് നൽകുന്നതിനായി സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന 3D projection സൗകര്യവും അതിന്റെ പരിസരത്തായി സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പൈതൃക വിളക്കുകൾ സൗരോർജ്ജത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പൈതൃക സ്ഥലമാണിത്. ഗ്രാമത്തിലെ വീടുകളിൽ സ്ഥാപിച്ചിട്ടുള്ള 1000 സോളാർ പാനലുകൾ മുഴുവൻ സമയവും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും സൗരോർജ്ജ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുകയും ചെയ്യുന്നു. തറയിൽ ഘടിപ്പിച്ച സോളാർ പവർ പ്ലാന്റും വീടുകളിലേക്കും സർക്കാർ സംവിധാനങ്ങളിലേക്കും 1300-ലധികം റൂഫ് ടോപ്പ് സോളാർ സിസ്റ്റങ്ങളും ഉപയോഗിച്ചാണ് സോളാർ വില്ലേജ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവയെല്ലാം ബാറ്ററി എനർജി സ്റ്റോറേജ് ഉപകരണങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഗ്രാമം മുഴുവൻ സോളാർ പാനലുകൾ ഉപയോഗിച്ച് ഊർജ്ജം പകരും. വൈകുന്നേരങ്ങളിൽ വീടുകളിലേക്ക് വൈദ്യുതി നൽകും. ബാറ്ററികൾ ഉപയോഗിച്ച് വൈദ്യുതിയുടെ രൂപത്തിൽ ഊർജ്ജം സംഭരിക്കുകയും വിതരണം നടത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം ഊർജ്ജ സംരക്ഷണ ഉപകരണമാണ് ഇത്. പുനരുപയോഗ ഊർജ്ജത്തിൽ ഇന്ത്യയുടെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തി വൈദ്യുതിക്ക് പകരം സോളാർ ഉൽപ്പാദനം അല്ലെങ്കിൽ സോളാർ പാനലിലെ ഊർജ്ജ ഉൽപ്പാദനം പൊതു ഗ്രിഡിന് നൽകുന്നതിലൂടെ ഗ്രാമീണർ ലാഭം നേടുകയാണ്.